ലക്ഷദ്വീപിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്താനൊരുങ്ങി കേന്ദ്ര സർക്കാർ. ഇരുപത്തിയൊന്ന് ദിവസത്തിനകം ഇത് സംബന്ധിച്ച നടപടിക്രമ വിവരങ്ങൾ കൈമാറണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര പഞ്ചായത്തി രാജ് മന്ത്രാലയം ലക്ഷദ്വീപ് പഞ്ചായത്ത് വകുപ്പ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. കേന്ദ്ര സർക്കാർ ദ്വീപ് പഞ്ചായത്ത് വകുപ്പ് മേധാവിക്ക് അയച്ച കത്ത് അമൃത വാർത്തകൾക്ക് ലഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് ലക്ഷദ്വീപിലെ പഞ്ചായത്ത് ഭരണസമിതികൾ പിരിച്ചുവിട്ടത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്താൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ മഹദ ഹുസൈൻ നൽകിയ പരാതിയിലാണ് കേന്ദ്ര സർക്കാരിന്റെ നടപടി. ലക്ഷദ്വീപ് പഞ്ചായത്ത് വകുപ്പ് സെക്രട്ടറിക്ക് കേന്ദ്ര സർക്കാർ നൽകിയ നിർദ്ദേശത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്താൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസത്തിനകം അറിയിക്കണമെന്നും പറയുന്നു. പഞ്ചായത്ത് ഭരണസമിതികൾ പിരിച്ചുവിട്ടതിനെ തുടർന്ന് അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്ന ആവശ്യം വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉയർന്നിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് രണ്ടു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കേന്ദ്ര സർക്കാർ ലക്ഷദ്വീപിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്നത്. Amrita News, New Delhi.